ക്കാരും നിരൂപകരും അതിന്റെ ഉള്ളടക്കത്തോട് യോജിച്ചുകൊണ്ട് പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ അവഗണിക്കുകയോ അല്ലെങ്കിൽ കണ്ടില്ല എന്നും നടിക്കുകയോ ഒക്കെ ചെയ്തു പോകും. സ്വാഭാവികമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ഇത്തരം കവിതകൾ എഴുതാനും ചിന്തകളെ രൂപപ്പെടുത്തുവാനും പ്രധാനമായും കഴിയുന്നത് ഞാൻ പ്രവർത്തിക്കുന്ന സാംസ്കാരിക മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ്, രാഷ്ട്രീയ ബോധമാണ്, സാംസ്കാരിക ബോധമാണ്. ആ സാംസ്കാരിക ബോധത്തിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും കവിതകൾ രൂപപ്പെട്ടു വരുന്നത്. നമ്മൾ എത്ര തന്നെ ഒരു രാഷ്ട്രീയവും ഇല്ലാതെ കവിതകളൊക്കെ എഴുതണമെന്നൊക്കെ മനസ്സിൽ തോന്നിയാലും എഴുതി വരുന്നതെല്ലാം ഏതെങ്കിലും ഒരു വിഷയത്തെ, എന്നാൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെയും കവിതകളല്ല ഇത്. ഇതെല്ലാം നമ്മുടെ രാജ്യം നേരിടുന്ന രാഷ്ട്രീയ വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കവിതകളാണ് കൂടുതൽ. അതിനോടൊപ്പം തന്നെ പ്രകൃതിയെയും സ്നേഹത്തെയും വിരഹത്തെയും ദുഃഖങ്ങളെയും മരണത്തെയും ഒക്കെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്. ബുദ്ധന്റെ മൗനം, ബുദ്ധനൊരു പോരാളിയാണ്, വിപ്ലവകാരിയാണ്, നിശബ്ദനായ വിപ്ലവകാരിയാണ്. അതിനോടൊപ്പം തന്നെ ഒരു കാലഘട്ടത്തിലെ കൊലയ്ക്കും അക്രമങ്ങൾക്കും മറ്റ് രാഷ്ട്രത്തിന് നിരക്കാത്ത ഒട്ടേറെ പ്രവർത്തനങ്ങൾക്കും ഒക്കെ എതിരായി വലിയ പോരാട്ടം നടത്തിയ മനുഷ്യനാണ് ബുദ്ധൻ. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ധ്യാനത്തെ ഉൾക്കൊള്ളുകയാണ് ബുദ്ധൻ പ്രധാനമായും ചെയ്യുന്നത്. ബുദ്ധൻ അദ്ദേഹത്തിന്റെ ഊർജം ആവാഹിക്കുന്നത് ആ ധ്യാനത്തിൽ കൂടിയാണ്. കൂടുതൽ പോരാടാനും കൂടുതൽ പൊരുതാനും കൂടുതൽ ഉൾക്കാഴ്ച നേടാനും അദ്ദേഹം പലപ്പോഴും കണ്ടെത്തുന്ന മാർഗം അദ്ദേഹത്തിന്റെ മൗനത്തോടു കൂടിയ ധ്യാനമാണ്. ആ ധ്യാനത്തെയാണ് ഞാനിവിടെ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളെയും അദ്ദേഹത്തിന്റെ വിപ്ലവകരമായ പ്രവർത്തനങ്ങളെയും നമുക്ക് ഒരിക്കലും മറക്കാനും കഴിയുകയില്ല എന്ന കാര്യം കൂടി ഞാൻ ബോധ്യപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ചടങ്ങ് ധന്യമാക്കിയ ഈ പ്രകാശന ചടങ്ങ് ഇതിന്റെ പുറത്ത് നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ഇന്ന് ഉച്ചവരെയും അങ്ങനെ നടത്താമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഉച്ചയ്ക്ക് മഴയുടെ കോള് മാറിയപ്പോഴത്തേക്കും അത് അകത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. കാരണം അപ്പോഴേ അറിയാം ഒരുപാട് പേർക്ക് ഒരേ സമയം വന്നിരിക്കാനും കാണാനും കഴിയാതെ വരും എന്ന് ബുദ്ധിമുട്ടുണ്ടാകുമെന്നറിയാം. ആ ബുദ്ധിമുട്ട് സഹിച്ചും ഈ ഹാളിനുള്ളിൽ ഞങ്ങളോടൊപ്പം ഈ പുസ്തക പ്രകാശന പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇത് സംഘടിപ്പിക്കാൻ, ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു തന്ന പുരോഗമന കലാസാഹിത്യ സംഘത്തെയും എന്റെ സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.